ഈരാറ്റുപേട്ടയിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ച് രണ്ടുപേർ മരിച്ചു. മലങ്കര സ്വദേശികൾ ഇരുപത്തിരണ്ടുകാരൻ പി ജെ അജിത്, ഇരുപത്തിമൂന്നുകാരൻ എം എസ് ആദിത്യൻ എന്നിവരാണ് മരിച്ചത്. അടൂർ ചൂരക്കോട് ശ്രീനാരായണപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ മോഷണം. ശ്രീകോവിലിന്റെ വാതിൽ പൂട്ടുപൊളിച്ചാണ് മോഷണം നടത്തിയത്. ശ്രീകോവിലിന്റെ ഇടനാഴിയിൽ സൂക്ഷിച്ചിരുന്ന നാല് വഞ്ചികളാണ് മോഷ്ടിക്കപ്പെട്ടത്. നിലമ്പൂർ നെടുങ്കയ്യത്ത് പുഴയിൽ കുളിക്കാനിറങ്ങിയ രണ്ട് വിദ്യാർത്ഥിനികൾ മുങ്ങി മരിച്ചു. Tirur Kalpakanchery M S M school ആറാം ക്ലാസ് വിദ്യാർത്ഥിനി ഫാത്തിമ മുർഷീന, ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനി ആയിഷ റൂദ എന്നിവരാണ് മരിച്ചത്. ഗുരുവായൂർ പുന്നത്തൂർ ആനക്കോട്ടയിൽ വനം വകുപ്പ് പരിശോധന നടത്തി. എസ് എഫ് ഐ ഒ അന്വേഷണം റദ്ദാക്കണമെന്ന എക്സാലോജിക്കിന്റെ ഹർജി തിങ്കളാഴ്ച കർണാടക ഹൈക്കോടതി പരിഗണിക്കും. അസോസിയേഷൻ ഓഫ് എഞ്ചിനീയേഴ്സ് Kerala മൈത്രി രണ്ടായിരത്തി ഇരുപത്തിനാല് കലാകായികമേള ശനിയാഴ്ച അടൂരിൽ തുടങ്ങും.